Lok Sabha തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടമായി നാളെ പതിമൂന്ന് സംസ്ഥാനങ്ങളിലായി എൺപത്തിരണ്ട് മണ്ഡലങ്ങളിൽ ജനം വിധി എഴുതും. കേരളത്തിൽ ഇരുപത് മണ്ഡലങ്ങളിലായി നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നതും. തെരഞ്ഞെടുപ്പിന്റെ സുഗമമായ നടത്തിപ്പിനായി കർശന നിയന്ത്രണങ്ങളും നടപടിക്രമങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിട്ടുണ്ട്. കൂട്ടം ചേരാനും പൊതുയോഗം നടത്താനോ ഉച്ചഭാഷിണി, ജാഥ, പ്രകടനം, വോട്ടർമാരെ സ്വാധീനിക്കൽ, മദ്യവിതരണം ഇതൊന്നും പാടുള്ളതല്ല. പോളിംഗ് ബൂത്തിൽ വോട്ടർമാർ പാലിക്കേണ്ട വിവിധ നടപടിക്രമങ്ങളുമുണ്ട്. പോളിംഗ് ബൂത്തിലെത്തിയാൽ വോട്ടർമാർ നിർബന്ധമായി ക്യൂ പാലിക്കണം. സ്ത്രീകൾ, പുരുഷന്മാർ, വികലാംഗർ ഓർ മുതിർന്നവർ എങ്ങനെ മൂന്ന് തരം ക്യൂകളാണുള്ളത്. ഒന്നാം പോളിംഗ് ഓഫീസർ വോട്ടർ പട്ടികയിൽ വോട്ടർമാരുടെ പേരും രേഖയും പരിശോധിക്കും. ഈ സമയം പോളിംഗ് ഏജന്റുമാർ അവരുടെ പക്കലുള്ള പട്ടിക പരിശോധിച്ച് ശരിയായ വോട്ടറാണെന്ന് ഉറപ്പുവരുത്തും. രണ്ടാം പോളിംഗ് ഓഫീസർ ഇടതു കൈയിലെ ചൂണ്ടുവിരലിൽ മായാത്ത മഷി പുരട്ടി ഒരു സ്ലിപ്പ് നൽകും. മൂന്നാം പോളിംഗ് ഓഫീസർ സ്ലിപ്പ് സ്വീകരിക്കുകയും മഷി അടയാളം പരിശോധിക്കുകയും വോട്ടിങ്ങിനെ സജ്ജമാക്കുകയും ചെയ്യും. ഇ വി എമ്മിൽ സ്ഥാനാർത്ഥികൾക്ക് നേരെയോ അതല്ല നോട്ടയ്ക്ക് നേരെയോ ആണെങ്കിൽ നീല ബട്ടൺ അമർത്തി വോട്ട് രേഖപ്പെടുത്താം. നീല ബട്ടൺ അമർത്തി വോട്ട് രേഖപ്പെടുത്തിയാൽ സ്ഥാനാർത്ഥികൾക്ക് നേരെയോ മറിച്ച് നോട്ടയ്ക്ക് നേരെയോ ചുവന്ന ലൈറ്റ് തെളിയും. തെരഞ്ഞെടുത്ത സ്ഥാനാർത്ഥികളുടെ ക്രമ നമ്പർ, ചിഹ്നം എന്നിവടങ്ങിയ ballot slip V V PAT print ചെയ്യുകയും പ്രദർശിപ്പിക്കുകയും ചെയ്യും. അവസാനമായി കൺട്രോൾ യൂണിറ്റിലുള്ള ബീപ്പ് ശബ്ദം വോട്ട് വിജയകരമായി രേഖപ്പെടുത്തിയെന്ന് ഉറപ്പാക്കുന്നു. ഏതാണ്ട് സെക്കൻഡുകൾക്ക് ശേഷം സ്ഥാനാർത്ഥികൾക്ക് നേരെയുള്ള ബട്ടണിലെ ചുവപ്പ് ലൈറ്റ് അണയുകയും ബീപ്പ് ശബ്ദം നിലക്കുന്നതോടെ വോട്ടിംഗ് നടപടിക്രമങ്ങൾ പൂർത്തിയാകും. Seed News, Kozhikode.